എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിയാൻ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ പുതിയ സിനിമ കർണികയുടെ വിശേഷങ്ങളുമായിട്ടാണ്.
കർണിക നമ്മുടെ പ്രേക്ഷകർക്ക് എത്രത്തോളം പ്രതീക്ഷ ഉണ്ടാകും?
എല്ലാ സിനിമകളും അതിൻ്റെ അഭിനേതാക്കളെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചും പ്രതീക്ഷ ഉള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എന്നെ സംബന്ധിച്ചും കർണിക എന്ന് പറഞ്ഞ മൂവി. ഇതൊരു ഒരിക്കലും ഒരു വലിയ സിനിമയായിട്ടോ ഒരു വലിയൊരു എന്താ പറയുക ബിഗ് ബഡ്ജറ്റ് മൂവീസിൻ്റെ ലെവലിലേക്കുള്ളൊരു പടമൊന്നുമല്ല. ഇതൊരു ചെറിയ സിനിമയാണ്. ഇതൊരു ഷോർട്ട് ഫിലിം ത്രെഡിൽ നിന്നാണ് ഈ സിനിമ വലുതായത്. ഇന്നിപ്പോൾ അത് റിലീസ് വരെ എത്തിയിരിക്കുന്നു. നാളെ അത് ഓവർസീസ് റിലീസിന് റെഡിയാവുന്നു. അപ്പോൾ നമ്മളെ സ്വപ്നങ്ങളുടെ ഒരു എന്താ പറയുക, സ്കൈ is the limit എന്ന് പറയുന്നത് പോലെ sky is not the limit എന്ന് പറയേണ്ടി വരും ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ സിനിമയുടെ ഡയറക്ടർ തന്നെയായിരിക്കും. അദ്ദേഹം ഒരിക്കലും ഒരു പ്രൊഫഷണൽ ഡയറക്ടറല്ല, ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് വലിയൊരു ചാൻസാണ് ഏരീസ് ഗ്രൂപ്പും അതിൻ്റെ പ്രോജക്റ്റ് ഡിസൈനറായിട്ടുള്ള സോഹൻ റോയ് സാറും ഇതിൻ്റെ പ്രൊഡ്യൂസർ അഭിനി മാമും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു ഒരു എഫേർട്ടിനാണ് ഞാൻ ആദ്യം thanks പറയുന്നത്. അതുമാത്രമല്ല, ഈ സിനിമയുടെ പ്രോഫിറ്റ് ഈ പറയുന്നത് പോലെ വയനാടുള്ള കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി ചിലവാക്കുന്നു എന്നറിഞ്ഞതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സർ, ബാക്കിയുള്ള കോ ആർട്ടിസ്റ്റുകളെ കുറിച്ച്, നമ്മുടെ കർണികയിലെ മറ്റ് താരങ്ങളെക്കുറിച്ച്.
ഈ സിനിമയിൽ എന്നോടൊപ്പം ഉള്ളത് പ്രിയങ്ക നായരാണ്. പിന്നെ TG രവിചേട്ടനുണ്ട്. ഇവരെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും തിളങ്ങുന്ന ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ ബിഗ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പിന്നെ പ്രിയങ്ക മാം ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആദ്യം ജലം എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലാണ് ഞാൻ നേരിട്ട് അവരെ കാണുന്നത്. അതിനുശേഷം കുറേ വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ സിനിമയുടെ ഭാഗമായിട്ട് ഒരു എൻ്റെ ഒരു കോ ആർട്ടിസ്റ്റായിട്ട് ഒരേ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞത്. പിന്നെ TG രവിചേട്ടനാണെന്നുണ്ടെങ്കിലും കുറേ വർഷങ്ങളായിട്ട്, അതായത് നമ്മുടെ TV നമ്മൾ വാങ്ങിക്കുന്ന സമയം തൊട്ട് അന്ന് എല്ലാ ചാനലുകളിലെ സിനിമകളിലുള്ള ഒരാളാണ് TG രവിചേട്ടൻ. അപ്പോൾ അദ്ദേഹമൊക്കെ ഒരു ഗുരുതുല്യനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ വലിയൊരു എന്താ പറയുക ഭാഗ്യം തന്നെയാണ്. പിന്നെ കുറേ പുതുമുഖങ്ങളുമുണ്ട് ഈ സിനിമയിൽ, ഒരുപാട് പുതുമുഖങ്ങളുമുണ്ട്.
ചിത്രത്തിലെ ഓക്കെ, ചിത്രത്തിലെ പാട്ടുകളെക്കുറിച്ച്.
കർണിക എന്ന് പറഞ്ഞ സിനിമയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയത് ഈ സിനിമയേക്കാൾ ഉപരി ഇതിലെ പാട്ടുകളാണ്. ഇതിലെ പാട്ടുകളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സാണ്. അതെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള സോങ്ങുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൽ എനിക്ക് നിഖിൽ മാത്യു പാടിയ പാട്ടിൽ, അതായത് അഴലിൻ്റെ ആഴങ്ങളിലൊക്കെ പാടി ഹിറ്റായിട്ടുള്ള നിഖിൽ മാത്യു പാടിയ ചെന്താമര എന്നുള്ള സോങ്ങാണ് എനിക്കതിനകത്ത് ഒരു നല്ലൊരു സീക്വൻസ് ഉള്ളത്. പക്ഷെ അത് നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം തന്നെയാണത്. പിന്നെ ഒരു സോങ് ഇതിനകത്ത് സോഹൻ റോയ് സാറാണ് ലിറിക്സ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ പ്രോജക്റ്റ് ഡിസൈനറായിട്ടുള്ള. പിന്നെ ബാക്കി എല്ലാവരും, അതായത് ഇതിനകത്തുള്ള പങ്കെടുത്തിട്ടുള്ള എല്ലാവരും ശരിക്കും പറയുകയാണെങ്കിൽ ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു എൻട്രി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഭയങ്കര കിടുവായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായതിൽ സന്തോഷം. ഈ സിനിമയിലേക്ക് ഞാൻ എത്തിയത് ഏറ്റവും അവസാനമാണ്. ഞാൻ എൻ്റെ തമിഴ് സിനിമയായിട്ടുള്ള സത്തമിൻ്റെ മുത്തം ത എന്ന് പറഞ്ഞ ശ്രീകാന്ത് നായകനും ഞാൻ വില്ലനുമായിട്ടുള്ള പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഉള്ള സമയത്താണ് സോഹൻ റോയ് സാർ എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇത് എത്രത്തോളം ഈ സിനിമ എത്രത്തോളം ലെവലിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള ഒരു കഥയൊന്നും അറിയാതെ ഞാൻ ജോയിൻ ചെയ്തതാണ്. പക്ഷേ എനിക്കതിന് ശേഷം, അതായത് ഇപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 23-നാണ് ഇപ്പോൾ റിലീസ് പറഞ്ഞിട്ടുള്ളത്. അതിലുപരി ആസ് ആൻ ആക്ടർ എന്നുള്ളതിലുപരി ഈ സിനിമയുടെ എല്ലാ, അതായത് ആസ് എ ഒരു പ്രൊജക്ട് ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഈ ടോട്ടൽ പ്രൊജക്റ്റ് അസിസ്റ്റ് ചെയ്യാൻ പറ്റിയ ഭാഗ്യം കിട്ടിയ ഒരാൾ കൂടിയാണ് ഞാൻ.
മലയാള സിനിമയിൽ ഒരുപാട് ബഡ്ജറ്റ് കൂടുന്നുണ്ട്, നായകന്മാരാണ് മേജർ ഷെയർ.
ആ
അപ്പോൾ അവരുടെ ആ ഒരു സാലറി ഹൈക്ക് കൊണ്ട് സിനിമയ്ക്ക് ഗുണമുണ്ടാകുന്നുണ്ടോ?
ചേട്ടാ, അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് തീരുമാനിക്കുന്നത് അവരുടെ ആ ഇൻഡസ്ട്രിയിലുള്ള വാല്യൂ ആണ്. ഇപ്പോൾ ഞാൻ നാളെ വന്നിട്ട് ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് 1 കോടി രൂപ വേണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് വളർന്ന് കുറേ സിനിമകൾ ഹിറ്റാക്കി പ്രൊഡ്യൂസർക്ക് ലാഭം കൊടുത്തതിന് ശേഷം എനിക്ക് ഡിമാൻഡ് ചെയ്യാം, അതിൽ പ്രശ്നമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു ഗിവ് ആൻഡ് ടേക്കാണ് എല്ലാം. ഇപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ മുന്നിൽ നിങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് ഇല്ലെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് കണ്ടൻറ്റാണ് വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏതൊക്കെ രീതിയിൽ കണ്ടന്റ് കിട്ടുന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ആ ഇരിക്കുന്ന ആളുടെ നിന്ന് എങ്ങനെയെങ്കിലും വാങ്ങിക്കുക എന്നുള്ളത്. ഇത് തന്നെയാണ് സിനിമയിൽ നടക്കുന്നത്. അത് വേറൊരു രീതിയിലുള്ള ബിസിനസ്സാണ്, ഇത് എല്ലാം ബിസിനസ്സൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പൈസ കുറയ്ക്കണമെന്ന് പറയാനും കൂട്ടണമെന്ന് പറയാനും ഞാൻ ആളല്ല. ഈ മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുക. നമുക്കിനി ഇത് കുറച്ച് ചെറിയ എമൗണ്ടിൽ ചെയ്താൽ നല്ലതായിരിക്കും, നല്ല പടമാണെങ്കിൽ നല്ല കഥയാണെങ്കിലൊക്കെ എമൗണ്ടൊക്കെ ഒന്ന് കുറച്ച് ആർക്കാണ് കിട്ടുന്നത്? ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ തന്നെയാണ് അതിൻ്റെ ഭാഗ്യം കിട്ടുന്നത്.
ഉണ്ടാവും.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയൊരു കോൺട്രവേഴ്സി സബ്ജക്റ്റാണത്. അതിലേക്ക് കൂടുതൽ പറയാൻ ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. അതുപോലെ നമ്മളെല്ലാം ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കര ബൂമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ഈ ടെലിഗ്രാം പോലുള്ള ചാനലുകളിൽ നല്ല നല്ല സിനിമകൾ ഈ കുഞ്ഞു മൊബൈലിരുന്ന് കാണുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ സിനിമ എന്ന് പറയുന്നത് മൊബൈലിൽ കാണാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമല്ല. അത് അത്രയും വലിയ സ്ക്രീനും വിത്ത് അറ്റ്മോസ് സൗണ്ടൊക്കെ മിക്സ് ചെയ്ത് വരുന്നത് ആ സ്പീക്കർ സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ്. ആ സാധനമാണ് നിങ്ങൾ ഈ സിംഗിൾ സ്പീക്കറിലെ ഈ സാധനത്തിനകത്ത് ഇത്രയും എഫക്റ്റ് എടുത്ത സാധനം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ടെലിഗ്രാം പോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഇതുപോലെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സിനിമ കാണണമെങ്കിൽ ഒന്ന് തിയേറ്ററിൽ പോയി കാണുക. ഈ ടെലിഗ്രാം പോലുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണാതിരിക്കുക. സിനിമ അതിൻ്റെ ബ്യൂട്ടിയോടുകൂടി കാണാനാണ് ഇത്രയും നല്ല തിയേറ്റേഴ്സ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ കർണിക മൂവിയും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. ഈ കർണിക മൂവി മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. സിനിമ മേഖലയെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.